ആ
മുസ്തഫാക്ക് നല്ല സ്റ്റോറി ഇട്ടിക്കണല്ലോ അഞ്ച് വീഡിയോ.
ആ വീഡിയോ സ്റ്റോറി നമ്മളെ അവിടെ അ- അവരെ ഷോപ്പിൽ ഞാൻ പോയില്ലേ, അപ്പൊ നല്ല സ്റ്റോറി ഇട്ട് ഞാൻ ഫോളോ ഒക്കെ ചെയ്തിരിക്കണേ മാഷാ.
ആ ഏ
പിന്നെ ഇനി അല്ല, ഇങ്ങോട്ട് ഒരു ദിവസം നമ്മളെ ഗോപി മഞ്ചൂരിയൻ കഴിക്കാൻ വരും എന്നാൾ പറഞ്ഞിരുന്നു.
ആ വരുവോ?
അപ്പൊ നമുക്ക് കാത്തിരിക്കാം. വരണം, വരൂലേ? ഓക്കെ. ഇന്ന് ഉച്ചക്ക് ഇന്ന് കളർ ഡ്രസ്സിൽ ഒരു പരിപാടി ഉണ്ട് ചെറിയ.
ഇന്നെന്താ കളർ ഡ്രസ്സില്?
അപ്പൊ അതിന് വേണ്ടി പോകാൻ വേണ്ടിട്ട് കളർ ഡ്രസ്സ് ഇട്ടിട്ടുണ്ട്. ഇടയ്ക്കൊരു കളർ ഡ്രസ്സൊക്കെ വേണ്ടേ? ഇന്ന് നല്ല ഡാലുണ്ട്, കൈപ്പങ്ങന്റെ കറിയുണ്ട്, പയറുപ്പേരിണ്ട്, മൈസൂർ രസമുണ്ട്, മുള്ളങ്കി സാമ്പാറുണ്ട്, ഔലിന്റെ ശർക്കര പായസം ഉണ്ട്, പിന്നെ പച്ചമോരുണ്ട്, പിന്നെ മോട്ട പാരിക്ക് ചപ്പാത്തി പൂരി ഉണ്ട്, നല്ല മാങ്ങച്ചാറുണ്ട്. പിന്നെ അത് കൂടാതെ ഒന്ന് ബ്രിഞ്ച് ബിരിയാണി ഉണ്ട്, അത് കൂടാതെ ടൊമാറ്റോ റൈസ് ഉണ്ട്, കേർഡ് റൈസ് ഉണ്ട്. അപ്പൊ എല്ലാവരും ബുധനാഴ്ച special ആരാധനയ്ക്ക് വരിക, ലഞ്ച് കഴിക്കാൻ വരിക, മറക്കരുത് കേട്ടോ. അടിപൊളി കറികളൊക്കെയാണ്. അപ്പൊ വരൂലേ? ചപ്പാത്തി പൂരിയൊക്കെ ഉണ്ട്, അൺലിമിറ്റഡ്. അപ്പൊ എല്ലാവരും വരും കേട്ടോ. ഇന്നലെ എനിക്ക് ലീവ് ആണ്. അപ്പൊ ഒരുപാട് ആളുകൾ ചോറ് കഴിക്കാൻ പിന്നെ ഇങ്ങോട്ട് എത്തപ്പെടാത്ത കുറെ കാരണങ്ങളൊക്കെ പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് പിന്നെ ദൂരം നിന്നുള്ളവരൊക്കെ വേഗം വരും കേട്ടോ. ഈ ഡയറിയിൽ വന്ന് പോവുകയാണെങ്കിൽ നിങ്ങൾ ആരാധനയിൽ കയറുള്ളൂ. ഓക്കെ.